ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഗാർഡനിലെ പെറ്റൂണിയ ചെടികളാണ് കേട്ടോ ഈ കാണുന്നത്. സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയായിരിക്കും, നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്ന പെറ്റൂണിയ ചെടിയാണ്. മഴയായപ്പോഴത്തേക്കിനും എന്താണ്ട് ഈ ഒരു പരുവത്തിലായി. എന്ത് പറ്റിയതാണെന്ന് അറിയാൻ വയ്യായേ. മഴയ്ക്ക് മുമ്പേ തന്നെ ഞാൻ മദർ പ്ലാന്റിൽ നിന്നും കുറേ പ്ലാന്റ്സുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കിളർത്തതിൽ നിന്ന് വീണ്ടും തണ്ടുകളൊക്കെ മുറിച്ച് കുറേ ചട്ടികളിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പം തണ്ടേ ഇതുപോലെയുള്ള ചെറിയ തണ്ടുകൾ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെറ്റൂണിയ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ കിളർത്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് പൂക്കളോടുകൂടിയ തണ്ടുകളാണ് വെക്കുന്നതെങ്കിൽ ആ പൂക്കൾ അതുപോലെ തന്നെ അങ്ങനെ നിൽക്കും. കുറേ ദിവസം എടുക്കുമ്പോഴത്തേനും തന്നെ അതിനകത്ത് വേരുകളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.